പാലക്കാടിന്റെ ചൂടിനെ തണുപ്പിച്ച മൂന്ന് കാര്യങ്ങൾ കാണിച്ചു തരാം തനിമ ഫാം വിസിറ്റിൽ. ഒന്നാമത്തേത് പുകയുള്ള ഈ ഫാൻ. സംഭവം ശരിയാണ്, മുമ്പിൽ പോയി ചെറിയ കൂളിംഗ് കിട്ടും, അതല്ല ഐറ്റം. അടുത്തത് മോരും വെള്ളം അല്ലെങ്കിൽ സംഭാരം, അതും ഓക്കെ, അതെല്ലായിടത്തും ഉണ്ടായിരുന്നു. ഈ ഒരു മോരും വെള്ളം കുടിച്ചാൽ കിട്ടുന്ന ഫീലൊന്നും വേറെ എന്ത് കൂൾ ഡ്രിങ്ക്സ് കുടിച്ചിട്ടും ഒരു കാര്യമില്ല കേട്ടോ. പാലക്കാട് പിടിച്ച് നിൽക്കത്തില്ല, നമുക്ക് വീണ്ടും വെള്ളം കുടിക്കാനേ തോന്നത്തുള്ളൂ. മൂന്നാമത്തെ ഐറ്റമാണ് മെയിൻ സാധനം. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് പറയണം, ഇത് നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ എന്ന് പറയണം. ഞാൻ ആദ്യമായിട്ടാണ് ടേസ്റ്റ് ചെയ്യുന്നത്. കമ്പം കൂച്ചി എന്നൊക്കെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്, അതല്ല അതിന്റെ പേര്. കമ്പം കൂളെന്നും പറയുന്നുണ്ട്, കമ്പം കോലെന്നും പറയുന്നുണ്ട്. കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് പറഞ്ഞു തരണം. ഭയങ്കര സീക്രട്ടാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞു തന്നില്ല കേട്ടോ. കഴിച്ച് ഞങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം.
കഞ്ഞി.
കഞ്ഞി തന്നെ.
ഉപ്പ് സംഭാരം തന്നെ.
കമ്പം.
പക്ഷെ അതിനകത്ത് പഴങ്കഞ്ഞിയും കൂടി അടിച്ചാൽ എങ്ങനെ ഇരിക്കും?
ഇതിഞ്ഞ് വേണോ?
കുടിച്ചു നോക്കി.
എന്തായാലും പാലക്കാടൻ കമ്പം കുച്ചി അല്ല കമ്പം കോൾ എനിക്കിഷ്ടപ്പെട്ടു. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവത്തില്ല. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ബോഡിയിലൊരു തണുപ്പൊക്കെ നിൽക്കും കേട്ടോ. ഈ മൂന്നെണ്ണത്തിൽ ഏറ്റവും റേറ്റിംഗ് ഈ കമ്പം കുച്ചിക്ക് തന്നെയാണ്. വീണ്ടും കാണാം, ടാറ്റ.